ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെക്കുറിച്ചുള്ള വീഡിയോ, അതായത് നമ്മൾ 90s കിഡ്സിനെ കുറിച്ചുള്ള വീഡിയോ കേട്ടോ. അപ്പൊ എന്താ ഇതിനെക്കുറിച്ച് ഇത്ര പറയാന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സമൂഹം അന്നത്തെ കാലത്ത് കുറെ കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചാണ് വളർത്തിയത്. എന്നിട്ട് ഇതേ മണ്ടത്തരങ്ങൾ നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ പിന്നെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികളിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടില്ലെങ്കിൽ നമ്മൾ അവരെ വിമർശിക്കുന്നു. ആദ്യം തന്നെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അടക്കം ഒതുക്കമുള്ള നല്ല കുട്ടികൾ, അതായത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പ്രതികരിക്കാത്തവർക്ക് പ്രത്യേക അംഗീകാരമായിരുന്നു നമ്മുടെ ഒരു കാലഘട്ടത്തിൽ. അവനൊന്നും മിണ്ടത്തില്ല, ആ കുട്ടി ഒന്നും മിണ്ടത്തില്ല, അങ്ങനെ ഒരു കുട്ടിയെ വീട്ടിൽ ഉണ്ടോന്ന് പോലും അറിയത്തില്ല. അടക്കം ഒതുക്കമുള്ള കുട്ടി. എന്നെ പോലെ അത്യാവശ്യം വായാടി പെൺപിള്ളേരെയൊക്കെ എല്ലാവരും മരം കയറികളായിട്ടും ഈ പറഞ്ഞ വായാടികളായിട്ടും കുഴപ്പക്കാരായിട്ടൊക്കെയാണ് കണ്ടോണ്ടിരുന്നത്. പക്ഷേ നമുക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു. ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് സംസാരിക്കാൻ അന്ന് എനിക്ക് കഴിവുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനൊക്കെ വായാടിയായിട്ട് മുദ്രകുത്തപ്പെട്ട അടക്കം ഒതുക്കം ഇല്ലാത്ത പെണ്ണായിട്ടാണ് എന്നെ അന്ന് കണ്ടേക്കുന്നത് കേട്ടോ. എനിക്ക് കഴിവുണ്ട് എന്നൊക്കെ തിരിച്ചറിയുമ്പോൾ വളരെ വൈകിപ്പോയിരുന്നു. നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്, പ്രായമായവരെ ബഹുമാനിക്കണം, വലിയ വലിയ ആളുകളെ ബഹുമാനിക്കണം. ഈ വലിയ ആളുകളെന്ന് പറയുമ്പോൾ പൊസിഷൻ വൈസും ജാതി വൈസും ഇല്ലെങ്കിൽ അവരുടെ ഒരു അവരിയ്ക്കുന്ന ആ ഒരു എന്താ പറയുക ഇപ്പം മുതലാളി തൊഴിലാളി, ഇതൊക്കെ നമ്മുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇന്നും ആ ഒരു ചിന്തയും കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നേ. സത്യത്തിൽ നമ്മളെങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, എല്ലാവരെയും ബഹുമാനിക്കണം. എല്ലാവരും ബഹുമാനം അർഹിക്കുന്നവരാണ്. ഒരു കുടുംബത്താണേലും പോലും ഞാൻ എവിടുത്തെ കുടുംബനാഥൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും അടിമകളായിട്ട് കാണാനൊന്നും ആർക്കും അവകാശമില്ല. ആ കുടുംബത്തിൽ ജീവിക്കുന്ന എല്ലാവരും തന്നെ ബഹുമാനം അർഹിക്കുന്നതാണ്. ചെറിയൊരു കുഞ്ഞാണ് ആ വീട്ടിലുള്ളത് എങ്കിൽ പോലും ആ കുഞ്ഞിനും റെസ്പെക്റ്റ് കൊടുക്കണം. പിന്നീട് നമ്മൾ കേട്ടുള്ള കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ നീക്കി വെച്ച് വേറൊരാൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്ന ത്യാഗമാണെന്ന്. എന്നിട്ട് ഈ ത്യാഗത്തിന്റെ പുറകെ ഇപ്പോഴും നടക്കുന്ന എൻ്റെ പല ഫ്രണ്ട്സും ഉണ്ട്. അതായത് അവർ ഫുഡ് കഴിക്കാതെ എല്ലാവരും വരാൻ വേണ്ടി നോക്കിയിരുന്നിട്ട് ഇവര് ടൈമിന് ഫുഡ് കഴിക്കാതെ ഇവർക്ക് പല ഹെൽത്ത് ഇഷ്യൂസും വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് പുണ്യം. പണ്ടത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ് പുണ്യം. അതായത് കുട്ടികൾ ജനിക്കുന്നത് ഒരു പുണ്യമാണ്, അത് കിട്ടുന്ന ഒരു പുണ്യമാണ്, ഇത് കിട്ടുന്ന ഒരു പുണ്യമാണ്. അപ്പൊ ഇത് കിട്ടാത്തവർക്കൊക്കെ എന്തോ ഒരു വലിയ, അവരൊക്കെ വലിയ പാപികളായതുകൊണ്ടോ അവർക്കെന്തോ ദൈവാനുഗ്രഹം ഇല്ലാത്തവരായതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ ജനിക്കാത്ത, അല്ലെങ്കിൽ അവർക്ക് ജോലിയിലൊരു അവസരം കിട്ടാത്ത, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ രക്ഷപ്പെടാത്തത് എന്നുള്ളതൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ അടിച്ചേൽപ്പിച്ച് പ്രഷറൈസ് ചെയ്ത് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് നമ്മളെല്ലാവരും ഈ സമൂഹത്തിലൂടെ ഈ ഒരു കാലഘട്ടം വരെയും കടന്നു വന്നിട്ടുള്ളത് അല്ലേ. പിന്നെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്, നിനക്ക് കുടുംബം വേണ്ടേ, ഒരു പ്രായമായി കഴിഞ്ഞാൽ നിനക്ക് കുടുംബമൊക്കെ വേണ്ടേ. അതെന്താ കുടുംബമൊക്കെ വേണ്ടേന്ന് പറയുന്നത്? എന്നിട്ട് ഈ ചോദ്യത്തിൽ നിന്ന് മറികടക്കാൻ, അല്ലെങ്കിൽ ഞാൻ കുടുംബനാഥനായി, ഇല്ല ഞാൻ കുടുംബിനിയായെന്ന് നമ്മുടെ വരുത്തി തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ കെട്ടിച്ചു, നേരത്തെ കെട്ടിച്ചു വിടാൻ കഴിഞ്ഞു, അതിൻ്റെ ഞാൻ യോഗ്യനായ ഒരു അച്ഛനും അമ്മയൊക്കെ അന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പല പേരൻസും പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺമക്കളെ വീടിൻ്റെ ആധാരമൊക്കെ കൊണ്ട് പണയം വെച്ചും മറ്റും ആ കാശ് കൊണ്ട് വേറൊരുത്തൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ആ പെൺകുട്ടിയെ അവിടെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് അച്ഛനും അമ്മയും അങ്ങ് നിർവൃതി കൊള്ളുക. എന്താ ഞാൻ എൻ്റെ മകളെ അന്തസ്സായിട്ട് കെട്ടിച്ചയച്ചു. എന്തിന്? അയാളുടെ വീട്ടിൽ പോയി പണിയെടുക്കാനും അയാളുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ഏതോ ആളുടെ വീട്ടിൽ ഏതോ ഒരു ആൾക്കാരെയൊക്കെ സേവിച്ച് അവരെ പേടിച്ച് അടിമയായിട്ട് ജീവിക്കാൻ മകളെ കൊണ്ട് വിട്ടു. ഇങ്ങനെ സ്വന്തമായിട്ട് അധ്വാനിച്ച കാശെല്ലാം അങ്ങോട്ട് കൊണ്ട് കൊടുത്തിട്ട്. അതൊക്കെ വലിയൊരു അഭിമാനമായിട്ട് കാണുന്ന അച്ഛനമ്മമാർ. അതുപോലെ തന്നെ ആമ്പിള്ളേരാണേലും ഒരു പ്രായം കഴിഞ്ഞ് എന്നേലൊക്കെ ജോലി ഉണ്ടെന്ന് വരുത്തി തീർക്കുകയോ ഗൾഫിലോട്ട് ഓടിച്ചെല്ലുകയോ ഒക്കെ ചെയ്യുക. എന്നാൽ എങ്ങനെയും ഗൾഫിൽ ചെന്ന് പറ്റിയാലേ ഉള്ളൂ, ഗൾഫുകാരനാന്നൊക്കെ പറഞ്ഞ് നല്ല ആലോചനകൾ വരുള്ളൂ. ഒരുപാട് സ്ത്രീധനം മേടിച്ചു എന്ന് പറയുന്നതൊക്കെ അന്ന് വലിയ സംഭവങ്ങളായിരുന്നു. അന്നത്തെ കാലത്തെ തെറ്റിദ്ധാരണകളാണ്. വേഗം പെണ്ണ് കെട്ടി ഒരു വലിയ ഇടത്തു നിന്നാണ് കെട്ടിയത്, അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീധനം മേടിച്ച് ഞാൻ കല്യാണം കഴിച്ചു, ഞാൻ ഭയങ്കര സംഭവമാണ്, നേരത്തെ കല്യാണം കഴിഞ്ഞ് ഞാനൊരു കുടുംബം നടത്തുകയാണ്, എനിക്ക് രണ്ട് പിള്ളേരൊക്കെ ആയി, ഞാൻ വളരെ പെട്ടെന്ന് പ്രോസസ്സുകളൊക്കെ ചെയ്ത ആളാണ് എന്ന് ഞെളിഞ്ഞ് കാണിക്കാനായിട്ട് എന്തൊരു മത്സരവും പ്രഷറൈസ് ചെയ്യുന്ന ഒരു സമൂഹമായിരുന്നു. ജോലി കിട്ടാത്തവന് കുഴപ്പം, പ്രസവിക്കാത്തവർക്ക് കുഴപ്പം, കല്യാണം നടക്കാത്തവർക്ക് കുഴപ്പം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഷർ ചെലുത്തുന്ന ഒരു വൃത്തികെട്ട സമൂഹമായിരുന്നു 90s kids കടന്നു വന്ന ഒരു കാലഘട്ടം. എന്തൊക്കെ വന്നാലും സഹിച്ച് ജീവിക്കുന്നവളാണ് നല്ലവളായ സ്ത്രീ എന്ന് പറഞ്ഞ് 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 എത്രയോ പെൺകുട്ടികൾ സ്വന്തം ഭർത്തൃഗൃഹത്തിൽ തന്നെ ഇല്ലാതായിട്ടുണ്ട്. കാരണം അവർക്ക് പേടി, അവരുടെ വീട്ടിൽ പോയി നിന്നാൽ അവൾ സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാകാത്ത എന്തോ കുഴപ്പമുള്ള ഒരു പെണ്ണാണെന്ന് പറയും. അത് പേടിച്ചിട്ട് അവരെന്ത് ചെയ്യും? ആ ജീവിതകാലം മുഴുവൻ ഇഷ്ടമില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ കടിച്ചു തൂങ്ങി കിടക്കും. എന്നിട്ട് സഹി കെടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. കാരണം എന്നാ, വീട്ടിലോട്ട് ചെന്നാൽ പേരൻസിന് നാട്ടുകാർ സമാധാനം കൊടുക്കുകയില്ല. നമ്മുടെ സ്വഭാവം അത് എത്രത്തോളം മാറ്റിയിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ ഫേസ്ബുക്കിലോട്ട് ചെന്നാൽ മതി. സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീക്കോ സ്വന്തം ഇഷ്ടത്തിന് ഡ്രസ്സ് ധരിക്കുന്ന ഒരാണിനോ പെണ്ണിനോ ഒരുമിച്ച് കല്യാണത്തിന് മുന്നേ അല്ലെങ്കിൽ പ്രണയിച്ച് നടക്കുന്ന ഒരു കപ്പിൾസിന്റെ ഫോട്ടോയോ ഒന്നും അവർക്ക് കാണാൻ പറ്റില്ല. അതിൻ്റെ അടിയിൽ അന്നേരം അവർ കമന്റ് ഇടും. കാരണം അവർക്കൊന്നും സാധിച്ചില്ല. അവർക്കൊക്കെ ഈ അവരുടെ പേരൻസ് പറഞ്ഞേൽപ്പിച്ചേക്കുന്ന മണ്ടൻ ചിന്തകളിൽ വളർന്നിട്ട് അവർക്കിതൊന്നും സാധിച്ചില്ല. അവരെല്ലാം അബദ്ധത്തിൽ പോയി ചാടി. പക്ഷെ ഇന്നത്തെ കാലത്തെ പിള്ളേർ അങ്ങനെയല്ല. അവർ ഹൈലി മോട്ടിവേറ്റഡ് ആണ്. അവർക്ക് ലോകവിവരമുണ്ട്. അവരെ ഒന്നും പറഞ്ഞ് തളർത്താൻ പറ്റുകയില്ല. അവർ ഓരോ ദിവസം മോട്ടിവേഷനുകൾ കിട്ടിയും കണ്ടും അവർ സ്വയം മോട്ടിവേറ്റഡ് ആയിട്ടുമാണ് ജീവിക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പിള്ളേർക്ക് നിങ്ങളുടെ ഒന്നും ഉപദേശം വേണ്ട. ഒന്നാമത് കാരണം നിങ്ങൾ ഉപദേശിക്കണമെങ്കിൽ ഈ 90s ജീവിച്ച നിങ്ങൾക്ക് കുറച്ചെങ്കിലും ലോകവിവരം വേണം. ഇല്ലെങ്കിൽ എന്താ ലോകത്ത് നടക്കുന്നതെന്നെങ്കിലും ശരിക്കും ഒരു സെൻസിൽ ചിന്തിക്കാനുള്ള കഴിവ് വേണം. നിങ്ങളോടൊക്കെ എനിക്കൊരു അപേക്ഷയുള്ളത്, നിങ്ങളുടെ വീട്ടിലൊക്കെ കുട്ടികളെല്ലാം കണ്ടും കേട്ടും വളരുന്നവരാ. അവരെ പ്രഷറൈസ് ചെയ്ത് നിങ്ങളുടെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. അവരെ അവരുടെ പാട്ടിന് വിടുക. പറ്റുമെങ്കിൽ അവരുടെ കൂടെ ഇത്തിരി നേരം ഇരുന്ന് സംസാരിച്ച് ഇപ്പോഴത്തെ സമൂഹത്തിൽ എന്താ നടക്കുന്നതെന്നൊന്ന് അറിയുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ പിള്ളേർക്ക് നമ്മളെക്കാളും വിവരവും ബോധമുണ്ട്. ഓരോ കാര്യം ചെയ്യുമ്പോൾ അവരോടൊന്ന് അഭിപ്രായം ചോദിക്കുന്നത് നല്ലതായിരിക്കും. Thank you so much.